ദൈവത്തിൻ്റെയും ഗുരുജനങ്ങളുടെയും അഭിവന്ധ്യ സദസ്സിൻ്റെയും അനുഗ്രഹ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ ഇതൊന്നും അറിയില്ലേ റിയില്ലേതെന്ന് വച്ചേലീന്ന് രണ്ടർജനത്തിന്റെ സുന്ദരക്കുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം കത്തോണ്ടു പോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ ഇല്ലേ എനിക്ക് പിന്നെന്താ പറഞ്ഞു തരാലോ വരാൻ ഇനിയും സമയമുണ്ട് അതിന് മുൻപ് തന്നെ പറഞ്ഞു തരാ നമുക്ക് തറയിലിരിക്കാം ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്ന ഭൂതം പിന്നെ പാവമായി മാറിയ കഥയാ അത് കേട്ടാൽ അമ്മുന്റെ സംശയങ്ങളൊക്കെ മാറും പിന്നെ മാളിക വീട്ടിലെന്നാറ്റുനോറ്റിട്ടൊരു നീ പിറന്നു കരയിലേക്കെ കൊണ്ടു കൊണ്ടുണിക്കു കാതി കുടൻ കടുകൻ പാപ്പ കൊടുക്കുന്നു പാരു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു കാച്ചിയെ മോരൊഴിച്ചൊരു വടിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിൽ മാന തമ്പിളി മാമനെ കാട്ടിൽ മാമു കൊടുക്കുന്നു നങ്ങേരി

കണ്ണും പള്ളി കൂടത്തിൽ പോയി അങ്ങനെ നന്നേയി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു ദിവസവും ഒരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കും ഉണ്ണി പോണും നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കും ഒരു ദിവസം ഭൂതം ഉന്നെ കണ്ടു ഹായ് എന്തൊരു ഭംഗിയുള്ള കുട്ടി ഭൂതാണേലും അവൾ ഒരു സ്ത്രീയല്ലേ ഭൂതത്തിന് തോന്നി ഉന്നെ തന്റെ കുട്ടിയായിട്ട് വളർത്തിയാലോ അതെ ഇത് ചെയ്തു നോ അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി വരണ വടിയില് ചിരിച്ചോണ്ടങ്ങനെ നിന്നു അവള് പറഞ്ഞു

യും പെൺകൊടി ഓലെഴുത്താണികളെ കാട്ടിരി ൂതത്തിന് സന്തോഷായി സ്കൂളിൽ പോണ്ടല്ലോ നോട്ടപ്പോ ഉണ്ണിക്കും സന്തോഷായി ഭൂതം സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറവടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഉണ്ണിക്ക് സങ്കടപ്പെടുന്നോ പൊങ്ങി ണനത്തിലെ കാറുകൾ പൊങ്ങി എഴുതുവാൻ പോയ കിടാവു വന്നി കളിക്കും പരവീനല്ല നീളവേലിശ്ചലം നിന്നു പോന്നിം ചരിവിലെ കൂർത്ത കല്ലേ കുഞ്ഞിനെ തേടി വലഞ്ഞ

അവൾ എന്തു ചെയ്തോ ചോദിക്കുന്നു കാറ്റിൻ ചുഴലിയാക്ക ും മണികളും കിഴികെട്ടി തന്നിടാ കൊന്നാരരകുട്ടേ ഞാനെടും കൊന്നും നോക്കാതെ അമ്മ നോക്കാതെ അമ്മ തന്നും കണ്ണുകൾ ചൂർന്നെടുത്തു പുലരിച്ചാ മരപ്പോലേ ഭൂതത്തിൽ തിരുമുൻപിലു തൊഴു തുടച്ചു ഇതിലൊരു വലിയതാണൻ്റെ കൊണ്ടോമന അതിനെ തരീകൻ്റെ ഭൂതമേ നീ ിപ്പൊ കണ്ണ് കാണില്ലല്ലോ ഭൂതം വേറൊരു വിധി എടുത്തു I'm um, അമ്മേ നിങ്ങളുടെ കുഞ്ഞിനെ ഞാനിനി മേടി മറച്ചു പിടി നേരെ കോപവിതേരൂതരൂരി

കണ്ണു തുറിച്ച് കരഞ്ഞും കൊണ്ട് അങ്ങനെ നിന്നു അമ്മയ്ക്ക് പാവം തോന്നി അവള് പറഞ്ഞു ഞങ്ങളെ വീട്ടിനു മംഗൾ വേക്ക ഞങ്ങൾ കഞ്ചിത സൗഖ്യമുദിക്കാൻ ഭൂതമങ്ങേ എന്നു പറഞ്ഞു പറഞ്ഞിട്ടാണ്ടോടാണ്ടുകൾ മകര കൊയത്തു കഴിഞ്ഞ ോ നമുക്കങ്ങൾ ചെല്ലാം